യു എസ് സൈന്യം സൈനിക നടപടിക്ക് മുതിർന്നാൽ കയ്യും കെട്ടി നോക്കിയിരിക്കില്ലെന്ന ശക്തമായ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ഡെൻമാർക്ക്. സൈനികമായി തന്നെ തിരിച്ചടിക്കുമെന്നാണ് ഡെൻമാർക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഡാനിഷ് അതിർത്തിയിലേക്ക് ആരെങ്കിലും അതിക്രമിച്ചു കടന്നാൽ ഉത്തരവുകൾക്കായി കാത്തു നിൽക്കാതെ ഉടൻ വെടിവെക്കാനുള്ള നിർദ്ദേശവും ഡെൻമാർക്ക് സർക്കാർ സൈനികർക്ക് നൽകിക്കഴിഞ്ഞു. എന്താണ് ആ നിർദ്ദേശം? രണ്ട് നാറ്റോ രാജ്യങ്ങൾ തുറന്ന യുദ്ധത്തിലേക്ക് നീങ്ങുകയാണോ? പരിശോധിക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കുമെന്ന അമേരിക്കൻ ഭീഷണി നിലനിൽക്കെ സുപ്രധാനമായൊരു നീക്കം നടത്തിയിരിക്കുകയാണ് ഡെൻമാർക്ക്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലെ സൈനിക നിർദ്ദേശം വീണ്ടും പ്രാബല്യത്തിലാക്കിയിരിക്കുന്നു അവർ. ഡെൻമാർക്കിന്റെ അതിർത്തിയിലേക്ക് ആരെങ്കിലും അതിക്രമിച്ചു കടന്നാൽ ഉടനടി വെടിവെക്കാൻ സൈനികർക്ക് അനുവാദം നൽകുന്നതാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലെ സൈനിക നിർദ്ദേശം. ശീതയുദ്ധകാലത്ത് നിലവിലുണ്ടായിരുന്ന ഈ നിർദ്ദേശം അമേരിക്കയുടെ ഭീഷണിയെ തുടർന്നാണ് വീണ്ടും പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ഏപ്രിലിൽ നാസി ജർമ്മനി ഡെൻമാർക്ക് ആക്രമിച്ചതിന് പിന്നാലെ അവതരിപ്പിക്കപ്പെട്ടതാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലെ സൈനിക നിർദ്ദേശം. അക്കാലത്ത് ആശയവിനിമയ സംവിധാനങ്ങൾ തകരാറിലാകുകയും കമാൻഡർമാർക്ക് നിർദ്ദേശങ്ങൾ നൽകാൻ കഴിയാതെ വരികയും ചെയ്തതോടെയായിരുന്നു ഇങ്ങനെയൊരു നിർദ്ദേശം നൽകിയത്. ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കുമെന്ന തരത്തിലാണ് അമേരിക്കയുടെ നീക്കങ്ങൾ. അതിന്റെ സൂചനകളും ട്രംപ് ഭരണകൂടം നൽകുന്നുണ്ട്. എന്നാൽ തങ്ങളുടെ കീഴിലുള്ള അർദ്ധ സ്വയംഭരണ പ്രദേശമായ ഗ്രീൻലാൻഡ് ഒരു കാരണവശാലും വിട്ടു നൽകില്ല എന്ന് തന്നെയാണ് ഡെൻമാർക്ക് പുതിയ നീക്കത്തിലൂടെ പ്രസ്താവിക്കുന്നത്. അമേരിക്ക ഏതെങ്കിലും തരത്തിലുള്ള അധിനിവേശ പ്രവർത്തനങ്ങൾ നടത്തിയാൽ പിന്നെ നാറ്റോ സഖ്യമില്ല എന്ന പ്രസ്താവനയ്ക്ക് പിന്നാലെ ഇതുകൂടി വന്നതോടെ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാവുകയാണ്. ഗ്രീൻലാൻഡ് വിൽപ്പനയ്ക്കുള്ളതല്ല എന്ന് ഡെൻമാർക്കും ഗ്രീൻലാൻഡ് ഭരണാധികാരികളും ആവർത്തിച്ചു പറഞ്ഞ കാര്യമാണ്. എന്നാൽ അതിനുശേഷവും ട്രംപും മറ്റമേരിക്കൻ നേതാക്കളും ഗ്രീൻലാൻഡിന് മേൽ അവകാശമുന്നയിക്കുകയായിരുന്നു. ഗ്രീൻലാൻഡിനെ സുരക്ഷിതമാക്കാൻ ഡെൻമാർക്ക് വേണ്ടത്ര കാര്യങ്ങൾ ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു U S vice president J D Vance ട്രംപിനെ ന്യായീകരിച്ചത്. സുരക്ഷാ കാരണങ്ങളൊക്കെ ഉന്നയിക്കുന്നുണ്ടെങ്കിലും ഗ്രീൻലാൻഡ് ഏറ്റെടുക്കുന്നതിന് പിന്നിൽ ട്രംപിനുള്ളത് തികച്ചും വാണിജ്യപരമായ താൽപര്യങ്ങളാണ്. അത്യപൂർവ ധാതുക്കളുടെയും എണ്ണയുടെയും പ്രകൃതിവാതകത്തിന്റെയും ഉപയോഗിക്കപ്പെടാതെ കിടക്കുന്ന വമ്പൻ നിക്ഷേപമാണ് ഇവിടെയുള്ളത്. അതുകൊണ്ട് തന്നെ അപൂർവ ധാതുക്കളിൽ ചൈനയുടെ കുത്തക തകർക്കാൻ ലക്ഷ്യമിടുന്ന അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഗ്രീൻലാൻഡ് പ്രധാനമാണ്. കൂടാതെ ഗ്രീൻലാൻഡ് അമേരിക്കയോട് ചേർന്നാൽ ആർട്ടിക് സമുദ്രത്തിലൂടെ സജീവമാകുന്ന പുതിയ കപ്പൽപാത യു എസിന്റെ വ്യാപാര മേഖലയിൽ വലിയ സ്വാധീനമുണ്ടാക്കും. ആർട്ടിക്കിൽ നിന്ന് വടക്കേ അമേരിക്കയിലേക്കുള്ള പാത വളരെ സുഗമമാകുമെന്നതാണ് ഇതിന്റെ പ്രാധാന്യം.
ഒപ്പം മേഖലയിലെ ചൈന, റഷ്യ സ്വാധീനം ഇല്ലാതാക്കാനും അമേരിക്ക ലക്ഷ്യമിടുന്നുണ്ട്. അമേരിക്കൻ സാമ്രാജ്യത്വ മോഹങ്ങൾക്ക് എല്ലാ കാലവും സഹായകമായിരുന്ന നാറ്റോയിലെ അംഗത്തെ തന്നെ ഒടുവിൽ അവർ ലക്ഷ്യം വെച്ചിരിക്കുന്നു എന്നതാണ് ഇതിലെ കൗതുകം. ഒരു സൈനിക ഏറ്റുമുട്ടലിലേക്ക് പോലും നയിച്ചേക്കാവുന്ന തരത്തിലാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. നാറ്റോയുടെ തകർച്ചയിലേക്കാണോ കാര്യങ്ങളുടെ പോക്ക് എന്നത് കാത്തിരുന്നു കാണേണ്ടതാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ വിഷയത്തിൽ യൂറോപ്യൻ രാജ്യങ്ങളും കാനഡയുമെല്ലാം ഡെൻമാർക്കിനൊപ്പമാണ് എന്നുള്ളതാണ്. അതേസമയം ഗ്രീൻലാൻഡിന്റെയും ഡെൻമാർക്കിന്റെയും അഭ്യർത്ഥന പ്രകാരം അമേരിക്കൻ വിദേശകാര്യമന്ത്രി മാർക്കോ റൂബിയോയുമായി അടുത്തയാഴ്ച ചർച്ച നടക്കും. അതിൽ കൂടുതൽ കാര്യങ്ങളിൽ വ്യക്തത വരുമെന്നാണ് കരുതപ്പെടുന്നത്.